റാമിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരും. പുത്തൻ അപ്ഡേറ്റുമായി ജീത്തു ജോസഫ്. ഏറെ പ്രതീക്ഷകളോടെ അണിയറയിലൊരുങ്ങിയ ചിത്രമായിരുന്നു ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിലെ റാം. ആക്ഷന് പ്രാധാന്യം നൽകി ഒരുങ്ങുന്ന ചിത്രത്തിൽ വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. റാം വൈകിയേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംവിധായകൻ ജീത്തു ജോസഫ് തന്നെയാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇനി തന്നോടല്ല റാമിന്റെ ചോദ്യം ചോദിക്കേണ്ടതെന്ന് ജീത്തു ജോസഫ് പറഞ്ഞു. താനും മോഹൻലാലും സിനിമയുടെ മുഴുവൻ അണിയറ പ്രവർത്തകരും ചിത്രം തുടരാൻ തയ്യാറാണെന്നും പക്ഷേ നിർമ്മാതാവിന്റെ തീരുമാനത്തിനാണ് കാത്തിരിക്കുന്നതെന്നും ജീത്തു ജോസഫ് വ്യക്തമാക്കി. സിനിമയുടെ ആദ്യഘട്ട ചിത്രീകരണം 2020-ൽ തുടക്കത്തിൽ കൊച്ചിയിൽ ആരംഭിച്ചിരുന്നു. വിദേശ രാജ്യങ്ങൾ പ്രധാന ലൊക്കേഷനായതിനാൽ കോവിഡ് വ്യാപനത്തോടെ ചിത്രീകരണം പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് 2022-ൽ ചിത്രീകരണം വീണ്ടും തുടങ്ങിയെങ്കിലും അതും ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. തൃഷ നായികയായി എത്തുന്ന ചിത്രത്തിൽ ഇന്ദ്രജിത്ത്, അനൂപ് മേനോൻ, സംയുക്ത മേനോൻ, സുമൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളാണ്. അഭിഷേക് ഫിലിംസ് ഉടമ രമേശ് പി പിള്ളയാണ് റാമിന്റെ നിർമ്മാണം. എറണാകുളം, ധനുഷ്കോടി, ഡൽഹി, ഉസ്ബെക്കിസ്ഥാൻ, കെയ്റോ, ലണ്ടൻ എന്നിവിടങ്ങളിലായാണ് പ്രധാന ലൊക്കേഷനുകൾ തീരുമാനിച്ചിരുന്നത്. റാം സിനിമയുടെ OTT rights വിറ്റുപോയി എന്നും ചില മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ചിത്രം ഇനി തിയേറ്ററുകളിലേക്ക് എത്തുമോ എന്നറിയാൻ പ്രേക്ഷകർ ഇനിയും കാത്തിരിക്കേണ്ടി വരും.